ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്ന് ഇവിടെ ഓണ സദ്യക്കുള്ള സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. ഈ സാമ്പാറിന് സാമ്പാർ പൊടി ഇടാതെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് സദ്യക്ക് വിളമ്പാൻ നല്ല സാമ്പാറാണ്. സാമ്പാർ തയ്യാറാക്കാനായിട്ട് അര കപ്പ് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയ പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് 7-8 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 4-5 പച്ചമുളകും ചീനിയും അരയ്ക്കും ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. ഇനി സാമ്പാറിൽ ചേർക്കാനുള്ള കായം മൂപ്പിച്ചെടുക്കാം. 2-3 ചെറിയ കഷ്ണം കായമാണ് ഞാനിവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. അത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിരിച്ചും മറിച്ചുമിട്ട് മൂപ്പിച്ചെടുക്കാം. കായം മൂപ്പിച്ചത് സാമ്പാറിൽ ചേർക്കുമ്പോൾ നല്ല മണവും രുചിയും കൂടും. അതുകൊണ്ടാണ് ഞാനിവിടെ കായം മൂപ്പിച്ച് സാമ്പാറിൽ ചേർക്കുന്നത്. പൊടിക്കായമായാലും കടുക് വറുക്കുമ്പോൾ അതിലിട്ടൊന്ന് മൂപ്പിച്ചാൽ മതിയാകും. കായം മൂത്തു, നമുക്ക് അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുക്കുമ്പോൾ ഇത് പൊടിച്ച് ചേർക്കാം. സാമ്പാർ പരിപ്പ് വെന്തു. ഇതിലേക്ക് നമുക്കിനി അരിഞ്ഞു വച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെണ്ടയ്ക്ക, കത്തിരിക്ക, വെള്ളരിക്ക, പടവലങ്ങ, തക്കാളി, ക്യാരറ്റ്, ചേമ്പും കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് എല്ലാം ഉണ്ട് ഇതിൽ. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പരിപ്പിൽ വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട് ഇത് വേവാനുള്ള വെള്ളവും കൂടി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന കായം പൊടിച്ചിട്ട് കൊടുക്കാം. കായം പൊടിച്ചെടുത്തു, അതും അതിലേക്കിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. സാമ്പാർ പൊടി ഇടാതെയാണ് ഞാൻ ഈ സാമ്പാർ തയ്യാറാക്കുന്നത്. ഇത് നാടൻ സാമ്പാറാണ്. 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം ഒരു പാത്രത്തിലേക്ക്. 1 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇതിലേക്ക് ഇനി പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കുഴച്ചാലും മതിയാകും. പുളി ചേർക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചത്.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഞാൻ സാമ്പാറിൽ ചേർത്തു, അതുകൊണ്ട് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് പുളിവെള്ളത്തിൽ കലക്കിയെടുത്തത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്കിതിലേക്ക് കലക്കി വച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉപ്പും പുളിയുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഞാനിപ്പോൾ ഇത് ചെറു തീയിലാണ് വച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞിട്ട് ഇനി ഒന്നിത് അരപ്പൊക്കെ വേവുന്നത് വരെ തിളപ്പിക്കാം. കായം മൂപ്പിച്ച എണ്ണയിൽ തന്നെ നമുക്ക് കടുക് ഇട്ട് വറുത്തെടുക്കാം. 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി അതിലേക്ക് ഉള്ളി അരിഞ്ഞതും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുകും മുളകും ഒക്കെ മൂത്ത് വന്നു. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ പൊടി ചേർക്കാത്ത സാമ്പാറാണിത്. നാടൻ സാമ്പാറാണ് ഇത്. ഓണസദ്യക്ക് വിളമ്പാൻ വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. കായം മൂപ്പിച്ചിട്ടത് കൊണ്ട് രുചിയും മണവും കൂടുതലാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.